ഹായ്, ഗ്രേസ് ഗാർഡനിലേക്ക് ഏവർക്കും ഒരിക്കൽ കൂടെ സ്വാഗതം. ഇത് rainforest plum. സാധാരണ നമ്മുടെ ഇടയിൽ കാണുന്ന ഓവൽ ഷേപ്പ് rainforest plum ആണ്. ഇത് മറ്റൊരു വെറൈറ്റിയാണ്, ഡ്വാർഫ് rainforest plum ആണ്. ഇതധികം ഉയരം വയ്ക്കാതെ നന്നായി പടരുന്ന ഒരിനമാണ്. കൂടാതെ ഇതിൻ്റെ ഫ്രൂട്ട് റൗണ്ട് ആകൃതിയിലാണ്. ഈ rainforest plum നിങ്ങളെ കാണിച്ചതിനൊരു ഉദ്ദേശമുണ്ട്. ഇത് എൻ്റെ അനുഭവം മാത്രമല്ല, ഫ്രണ്ട്സിനുണ്ടായ ഒരു അനുഭവം നിങ്ങളുമായി ഷെയർ ചെയ്യാനായിട്ട് ഞാൻ ആഗ്രഹിക്കുകയാണ്. ഇത് ഞാൻ ഒരു വർഷം മുമ്പ് നട്ട ഒരു rainforest plum. ഇപ്പോൾ കണ്ടോ, ഇതിൻ്റെ ഇലകളൊക്കെ ചോട്ടിൽ കിടക്കുന്നുണ്ട് പച്ച നിറത്തിൽ. കമ്പുകളെല്ലാം ഉണങ്ങി ഇതിൻ്റെ സാവധാനത്തിൽ ഇലകളെല്ലാം കൊഴിഞ്ഞ് ഇപ്പോൾ ഇതിൻ്റെ എല്ലാ കമ്പെല്ലാം ഉണങ്ങിപ്പോയി, ഈ പ്ലാന്റ് ഉണങ്ങിപ്പോയി. ഈ rainforest plum ഉൾപ്പെടെ ചില പ്ലാന്റുകൾക്ക് വരുന്ന ചില പ്രശ്നങ്ങൾ ഇന്ന് ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുകയാണ്. അപ്പോൾ rainforest plum നല്ലതാണെന്നാണ് പൊതുവെ എല്ലാവരും കഴിച്ചവരൊക്കെ പറഞ്ഞത്. എന്നാൽ അത് കാലാവസ്ഥ അനുസരിച്ച് മധുരത്തിന് ചില വ്യത്യാസങ്ങൾ വരുന്നുണ്ടെന്നും കേൾക്കുന്നുണ്ട്. rainforest പ്ലമ്മിനെ സംബന്ധിച്ചോളം നല്ല മഴ ആവശ്യമുള്ള ഒരു പ്ലാന്റാണ്. മഴയില്ലാത്ത സമയങ്ങളിൽ നമ്മൾ ഇതിൻ്റെ മേലെ വെള്ളം സ്പ്രേ ചെയ്ത് കൊടുത്താൽ മികച്ച രീതിയിൽ ഇതിൽ ഫ്ലവറിങ് ഉണ്ടാവുമെന്നൊക്കെ പറയപ്പെടുന്നു. അപ്പോൾ എന്തായാലും rainforest plum കിട്ടി. ഞാനൊരു ഡ്രമ്മിൽ ഇത് നല്ല വെയിൽ കിട്ടുന്ന സ്ഥലത്ത് ഇത് പ്ലാന്റ് ചെയ്തു. നല്ല രീതിയിൽ പ്ലാന്റ് വളർന്നു വന്നെങ്കിലും പെട്ടെന്ന് ഇതിൻ്റെ ഇലകൾക്ക് ഒരു നിറവ്യത്യാസം, മഞ്ഞ നിറം വരികയും വളർച്ച മുരടിക്കുകയും ഇലകൾ സാവധാനത്തിൽ കരിയാൻ തുടങ്ങി. അങ്ങനെ ഇല ഓരോന്നോരോന്നായി കൊഴിയാൻ തുടങ്ങി. അപ്പോൾ ഞാനത് എൻ്റെ ചില ഫ്രണ്ട്സിനോട് പറഞ്ഞപ്പോൾ അവർ പറഞ്ഞു അവർക്കും ഇതേ അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. വെയിൽ ധാരാളം അടിക്കുമ്പോൾ ഇതിൻ്റെ ഇലയ്ക്ക് മഞ്ഞ നിറം വരികയും ഇലകൾ ചെറുതാകുകയും കരിഞ്ഞു പോവുകയും ചെയ്യുന്നു. അപ്പോൾ തണലത്തേക്ക് മാറ്റി വയ്ക്കാനായിട്ട് പറഞ്ഞു. അപ്പോൾ ഞാൻ ഡ്രമ്മിൽ നട്ടപ്പോൾ പെട്ടെന്ന് വളരണം എന്നുള്ളൊരു ആഗ്രഹം ഉണ്ടായിരിക്കാം ചിലപ്പോൾ നന്നായിട്ടൊക്കെ വളം ചെയ്തൊക്കെയാണ് ഇത് നട്ടത്. എന്തായാലും ഞാൻ തണലത്തേക്ക് മാറ്റി വെച്ചു. പക്ഷേ കുറേ കാലത്തേക്ക് അത് അങ്ങനെ നിന്നു, തന്നെ നിന്നു, ഒരു അനക്കം ഉണ്ടായില്ല. പിന്നീട് എല്ലാ ഇലകളും കൊഴിഞ്ഞു പോയി. ഞാൻ അപ്പോൾ അതുകൊണ്ട് ഞാൻ വേറൊരു ചട്ടിയിലേക്ക് ഇങ്ങനെ റിപ്പോർട്ട് ചെയ്തതാണ്. പക്ഷേ ആ പ്ലാന്റ് പൂർണ്ണമായിട്ടും നശിച്ചു പോകാനുണ്ടായത്. അപ്പോൾ rainforest plum ഞാൻ പലരോടും ഈ കാര്യം ഷെയർ ചെയ്തപ്പോൾ അവരുടെയൊക്കെ അനുഭവം ഇതിന് അമിതമായിട്ടുള്ള വെയിൽ, പ്രത്യേകിച്ച് നമ്മുടെ ഡിസംബർ മുതൽ മെയ് വരെയൊക്കെയുള്ള ആ തെക്കൻ തണ്ണി എന്നൊക്കെ ഇവിടെ പറയും, ആ തെക്ക് ഭാഗത്തടിക്കുന്ന വെയിലാണ് ഏറ്റവും കൂടുതൽ ഇതുപോലുള്ള ചില പ്ലാന്റുകൾക്ക് പ്രശ്നം ഉണ്ടാക്കുന്നത്. അപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ rainforest plum പ്ലാന്റ് ചെയ്യുമ്പോൾ വെയിൽ അധികമില്ലാത്ത ഏകദേശം ഒരു ഹാഫ് ഷെയ്ഡിലൊക്കെ നമുക്ക് പ്ലാന്റ് ചെയ്യാം. അത് മാത്രമല്ല, നമ്മളിത് ഈ പ്ലാന്റ് മണ്ണിൽ വെക്കുന്നതാണ് കൂടുതൽ ഉത്തമമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഡ്രമ്മിൽ നമ്മൾ വെക്കുമ്പോൾ പ്രത്യേകിച്ച് നമ്മൾ ശ്രദ്ധിക്കണം, ഒരു കാരണവശാലും വെള്ളം കെട്ടി നിൽക്കുന്ന ഒരനുഭവം ഒരു പ്ലാന്റിന് പോലും ഉണ്ടാകരുത്. കാരണം ചില പ്ലാന്റുകളൊക്കെ അതിജീവിക്കാം, പക്ഷേ മിക്ക പ്ലാന്റുകൾക്കും വെള്ളം കെട്ടി നിന്നാൽ പ്രത്യേകിച്ച് അടിയിലിങ്ങനെ ചെളി പോലെ കുഴഞ്ഞ് വരുന്ന ഒരു അനുഭവം, അതായത് വേണ്ട രീതിയിൽ ഹോളില്ലാത്തതുകൊണ്ട് ഹോളടയുന്ന കൊണ്ടൊക്കെയാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. പിന്നെ നമ്മൾ അമിതമായിട്ടുള്ള വളപ്രയോഗം ഡ്രമ്മിലൊക്കെ പ്രത്യേകിച്ച് ചില പ്ലാന്റുകൾക്ക്, ഞാനത് ചില പ്ലാന്റുകൾ കാണിച്ചു തരാം.
എൻ്റെ ജബോട്ടിക്കാബയ്ക്ക് അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. മറ്റൊരു പ്ലാന്റ് എൻ്റെ sundropിന് വെയിൽ കൂടുതലടിച്ചിട്ട് ഇല കരിയുകയും ചെറുതാകുകയും ചെയ്തു. ഇപ്പോൾ തണലത്തേക്ക് മാറ്റിയപ്പോൾ അതിന് വലിയ വ്യത്യാസം വന്നിട്ടുണ്ട്. നമുക്കതിലേക്കൊക്കെ ഒന്ന് പോകാം. അതുപോലെ ഡ്രാഗൺ ഫ്രൂട്ടിന് അമിതമായിട്ടുള്ള, പ്രത്യേകിച്ച് ഈ തെക്കൻ തണ്ണി തെക്ക് ഭാഗത്തുനിന്നുള്ള വെയിൽ 3-4 മാസം അടിക്കുന്നുണ്ടല്ലോ, പ്രശ്നമുണ്ടാക്കുന്നതായിട്ടൊക്കെ കാണിക്കുന്നുണ്ട്. അമിത വെയിലും ഡ്രാഗൺ ഫ്രൂട്ടിനും അതിൻ്റെ തണ്ടിന് മഞ്ഞ നിറം വരികയും ആ ഭാഗങ്ങൾ അഴുകിപ്പോകുന്ന അനുഭവങ്ങളൊക്കെ ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നു ഞാനിവിടെ ഹാഫ് ഷെയ്ഡിലൊക്കെ ഉച്ചവരെ വെയിൽ കിട്ടുന്ന സാഹചര്യങ്ങളൊക്കെ ഡ്രാഗൺ ഫ്രൂട്ട് വെച്ചിട്ടുണ്ട്. അതിലൊക്കെ മികച്ച രീതിയിൽ എനിക്ക് ഈൽഡ് കിട്ടുന്നുണ്ട്. അപ്പോൾ ഇതിനൊക്കെ അമിതമായിട്ടുള്ള ഒരു വെയിൽ ചില പ്ലാന്റുകൾക്ക് ദോഷം ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ചില എൻ്റെ അനുഭവങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് ആഗ്രഹിക്കുകയാണ്. കൂടാതെ അവക്കാഡോ ഇവിടെ അടുത്തൊരു വീട്ടിൽ മൂന്നാം വർഷം 1000-ൽ പരം ഫ്രൂട്ടുണ്ടായ ഒരു പ്ലാന്റിൽ നിന്ന് ഞാൻ ഗ്രാഫ്റ്റ് ചെയ്തിരുന്നു. ഇത് വി ഗ്രാഫ്റ്റ് ചെയ്താണ്. ഞാൻ കഴിച്ച ഒരു പഴത്തിൻ്റെ സീഡിട്ട് മുളച്ചിട്ട് എനിക്കൊരു തൈ മുളച്ച് വന്നു. അതിൽ വി ഗ്രാഫ്റ്റ് ചെയ്ത് ഇപ്പോൾ നന്നായിട്ട് സക്സസ് ആയിട്ടുണ്ട്, പിടിച്ചിട്ടുണ്ട്. കൂടാതെ എൻ്റെ 2.5 വർഷത്തോളം പ്രായമുള്ള അവക്കോടയിൽ ബഡ് ചെയ്തിരുന്നു, ഗ്രാഫ്റ്റ് ചെയ്തിരുന്നു. അപ്പോൾ അതിൽ ഒരു ബഡ് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കതിൻ്റെയൊക്കെ ഒരു വീഡിയോയിലേക്കൊന്ന് പോകാം. ഇതാണ് ഏകദേശം ഒരു 2.5 വർഷത്തോളം പ്രായമുള്ള എൻ്റെ അവക്കാഡോ പ്ലാന്റ്. ഇതിൽ ബഡ് ചെയ്തിരുന്നു. അപ്പോൾ അന്ന് ബഡ് ചെയ്തപ്പോൾ പലരും പറഞ്ഞിരുന്നു അത് അപ്ഡേഷൻ ഒന്ന് ഇടണമെന്ന്. അപ്പോൾ ഇതിൽ ബഡ് ഇത് പിടിച്ചിട്ടുണ്ട്. ഇതാണ് എൻ്റെ sundropിൻ്റെ പ്ലാന്റ്. ഈ sundropിൻ്റെ പ്ലാന്റിൽ വെയിലത്ത്, നല്ല വെയിലത്ത് വെച്ചിരുന്ന സമയത്ത് ഇതിൻ്റെ ഇല കരിയുകയും ഇലകളിങ്ങനെ ചെറുതായി വരികയും ചെയ്തു. അങ്ങനെ ഇതുണ്ടോ, ഇതൊക്കെ വെയിലത്ത് വെച്ചപ്പോൾ സംഭവിച്ച കാര്യങ്ങളാണ്. എന്നാൽ വെയിലത്തുനിന്ന് മാറ്റി കഴിഞ്ഞപ്പോൾ തണലത്തേക്ക് ഫുൾ ഷെയ്ഡിലേക്ക് മാറ്റിയപ്പോൾ പുതിയ ഇലകൾ വന്നപ്പോൾ അതിന് വലിപ്പ വ്യത്യാസം വരികയും നല്ല പച്ച കളറിലേക്ക് വരികയും ചെയ്തു. കണ്ടില്ലേ, ഇത് വെയിലത്ത് വെച്ച് കരിഞ്ഞ ഇലകളാണ്, ശോഷിച്ച ഇലകളാണ്. ഇതൊക്കെ വെയിലത്ത് വെച്ച സമയത്ത് ശോഷിച്ച് കരിഞ്ഞ ഇലകളാണ്, കണ്ടില്ലേ. എന്നാൽ ഷെയ്ഡിലേക്ക് മാറ്റിയപ്പോൾ ഇപ്പോൾ ഇലകൾക്ക് വ്യത്യാസം വന്നു. ഈ sundropിനും വെയിൽ, അമിതമായിട്ടുള്ള വെയിൽ പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്. ചെറിയ പ്ലാന്റ് ആയതുകൊണ്ടായിരിക്കാം വലിപ്പം വെച്ച് കഴിയുമ്പോൾ വ്യത്യാസം വരുമായിരിക്കും. എന്തായാലും ഇപ്പോൾ ഞാനിത് ഫുൾ ഷെയ്ഡിലാണ് വെച്ചിരിക്കുന്നത്. ഇതെൻ്റെ അനുഭവം മാത്രമല്ല, ഇത് എൻ്റെ പല ഫ്രണ്ട്സിനും ഇതേ അനുഭവം ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള പ്ലാന്റുകൾ നമ്മൾ നടുമ്പോൾ ഈ കാര്യങ്ങളൊന്ന് ശ്രദ്ധിക്കേണ്ടത് നല്ലതാണ്. ഞാനിത് ഷെയ്ഡിലേക്ക് മാറ്റിയില്ലായിരുന്നെങ്കിൽ തീർച്ചയായിട്ടും ഇത് ഇങ്ങനെ ഇല കരിഞ്ഞ് പ്ലാന്റ് നശിക്കാനുള്ള സാധ്യത ചിലപ്പോൾ ഉണ്ടാകുമായിരിക്കാം. കാരണം എൻ്റെ rainforest plum ഈ രീതിയിൽ വെയിലത്ത് വെച്ച് നശിച്ചു പോയതുകൊണ്ടുള്ള ഒരു അനുഭവം കൊണ്ട് ഞാൻ പറയുന്നതാണ്. ഇത് എസ്കർലാറ്റ് ജബോട്ടിക്കബ പ്ലാന്റാണ്. jeboticaba പ്ലാന്റിനും ഇതേ ഒരു പ്രശ്നം എനിക്ക് അനുഭവം ഉണ്ടായി. ഇത് നല്ല വെയിലത്ത് വെച്ചിരുന്ന ഒരു പ്ലാന്റാണ്. വെയിൽ കൊണ്ട് കഴിഞ്ഞപ്പോൾ വെയിലിൻ്റെ ഒരു പ്രശ്നമുണ്ട്. എനിക്ക് തോന്നുന്നത് വളത്തിൻ്റെ ഒരു പ്രശ്നം ഇത് ബാധിച്ചിട്ടുണ്ട്. നന്നായിട്ട് വളമിട്ട് ഡ്രമ്മിൽ വെച്ചൊരു പ്ലാന്റായിരുന്നു ഇത്.
എന്നാൽ ഇതുപോലെ ഇതിൻ്റെ ഇലകൾ കരിയുകയും അതുപോലെ ധാരാളം എല്ലാ ഇലകളും കരിഞ്ഞു പോയതാണ്. അതുപോലെ അറ്റം ഉണങ്ങുകയൊക്കെ ചെയ്ത ഒരു അനുഭവം ഉണ്ടായപ്പോൾ ഞാനിത് വെയിലത്തുനിന്ന് മാറ്റിയിട്ട് വളമൊന്നും ചേർക്കാതെ സാധാ മണ്ണിൽ ഒരു മൺചട്ടിയിൽ ഈ പ്ലാന്റ് നല്ല ഷെയ്ഡിലേക്ക് മാറ്റി. അപ്പോൾ അതിന് ശേഷം ഇതിന് പുതിയ തളിർപ്പ് വന്നിട്ടുണ്ട്. അപ്പോൾ jeboticaba സംബന്ധിച്ചോളം എനിക്ക് തോന്നുന്നു സബാറ ഒഴികെയുള്ള പ്ലാന്റുകൾക്ക് വെയിൽ പ്രശ്നമാണ്. ഒരു ഹാഫ് ഷെയ്ഡിലൊക്കെ ഈ പ്ലാന്റ് നമ്മൾ നിർത്തണം. അതുപോലെ അമിതമായിട്ടുള്ള വളപ്രയോഗം നടുമ്പോൾ നമ്മൾ പ്ലാന്റുകൾക്ക്, ഈ ജബോട്ടിക്ക പ്ലാന്റുകൾക്ക് ചെയ്യാതിരിക്കുന്നതാണ്. പ്രത്യേകിച്ച് ചാണകം ഒത്തിരി പ്രശ്നമുണ്ടാക്കുന്ന ഒരു അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്. ചാണകത്തിൽ ധാരാളം എനിക്ക് തോന്നുന്നു വേരിനെ ബാധിക്കുന്ന ഫംഗസുകൾ, അതുപോലെ ചീച്ചനുണ്ടാക്കുന്ന മറ്റ് ഫംഗസുകളൊക്കെ ധാരാളമുണ്ട്. അപ്പോൾ അതുകൊണ്ട് jeboticaba സംബന്ധിച്ചോളം നമ്മൾ ഒരു ഹാഫ് ഷെയ്ഡിൽ എപ്പോഴും വെക്കാനായിട്ട് ശ്രദ്ധിക്കണം. പ്രത്യേകിച്ച് ഫ്ലവറിങ് ടൈമിലൊക്കെ ഇപ്പോഴത്തെ വെയിൽ, അതായത് ഈ ഡിസംബർ മുതൽ മെയ് വരെയുള്ള വെയിലുകളിൽ പൂക്കൾ കരിയുന്ന അനുഭവം എനിക്കുണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള ഇതിപ്പോൾ ഞാൻ ഷെയ്ഡിലേക്ക് മാറ്റിയതുകൊണ്ട് മാത്രമാണ് ഇതിൽ പുതിയ തളിർപ്പുകൾ വന്നത്. അതുപോലെ വളം പൂർണ്ണമായിട്ട് ഒഴിവാക്കി വെറും മണ്ണിൽ മാത്രം വെച്ചതിന് ശേഷമാണ് ഈ പ്ലാന്റ് രക്ഷപ്പെട്ടത്. ഇത് ഏകദേശം ഒരു 3 വർഷത്തോളം മുകളിൽ പ്രായമുള്ള ഒരു പ്ലാന്റാണ്. പക്ഷേ ഇങ്ങനെ ഒരു അനുഭവം ഇതിനുണ്ടായി. ഇത് വൈറ്റ് ജബോട്ടിക്കാബയാണ്. ഇതിനും വെയിലത്ത് വെച്ചിട്ട് ഇലകളൊക്കെ കരിഞ്ഞു പോയ അനുഭവം ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഞാനിതൊരു ഷെയ്ഡിലേക്ക് മാറ്റിയിരിക്കുകയാണ്. ഇപ്പോൾ jeboticaba സംബന്ധിച്ചോളം റെഡ് ഹൈബ്രിഡിനും അതുപോലെ പ്രക്കോഷിക്കും ഇത്രയും പ്രശ്നം കാണിക്കുന്നില്ല. പക്ഷേ അമിതമായിട്ടുള്ള വളപ്രയോഗം ഏത് പ്ലാന്റിനെയും, ജബോട്ടിക്കാബയുടെ ഏത് പ്ലാന്റിനെയും പ്രശ്നം ഉണ്ടാക്കുന്നുണ്ട്, സബാറ ഒഴികെ. ഇതാണ് ഡ്രാഗൺ ഫ്രൂട്ടിന്, ഇത് ചട്ടിയിൽ വെച്ചിരിക്കുന്ന ഡ്രാഗൺ ഫ്രൂട്ടാണ്, അഥവാ ഡ്രമ്മിൽ വെച്ചിരിക്കുന്നതാണ്. ഇപ്പോൾ ഡ്രമ്മിൽ വെക്കുന്ന പ്ലാന്റുകൾക്ക് പ്രത്യേകിച്ച് ഈ തെക്ക് ഭാഗത്തുനിന്ന്, ഞാൻ പറഞ്ഞല്ലോ ഈ ഡിസംബർ മുതൽ മെയ് വരെയുള്ള വെയിലടിക്കുന്ന ഒരു ആ ഭാഗത്ത് വെയിലടിക്കുന്ന ഒരു പ്ലാന്റാണിത് കണ്ടോ. ഇത് പലവറയാണ്. ഈ പലവറയിലൊക്കെ ആ വെയിലടിക്കുന്ന ഭാഗങ്ങളെല്ലാം ഈ മഞ്ഞ നിറം വന്നിട്ട് പിന്നീട് അത് കരിഞ്ഞ് ചിലപ്പോൾ ഇത് അഴുകിപ്പോകാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് നമ്മൾ ഡ്രമ്മിൽ നടുന്ന അപ്സ്റ്റെയറിലൊക്കെ നല്ല വെയിൽ, ഫുൾ ടൈം വെയിലടിക്കുന്ന അത് ഈ ഡ്രാഗൺ ഫ്രൂട്ടിന് അത്ര മെച്ചമാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഇത് തീർച്ചയായിട്ടും ഇതിൻ്റെ വളർച്ചയും അതിൻ്റെ ഫ്ലവറിങ്ങിനെയൊക്കെ ബാധിക്കും ഈ മഞ്ഞ നിറവും ഈ അഴുകലും. അപ്പോൾ എനിക്ക് ഇവിടെ ഹാഫ് ഷെയ്ഡിൽ നിൽക്കുന്ന ഡ്രാഗൺ ഫ്രൂട്ടിലൊക്കെ നന്നായിട്ട് ഫ്രൂട്ട് ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ ഡ്രാഗൺ ഫ്രൂട്ടിനെ സംബന്ധിച്ചോളം ഈ അമിതമായിട്ടുള്ള, പ്രത്യേകിച്ച് നമ്മുടെ ചൂട് കൂടുതലുള്ള സമയത്തുള്ള വെയിൽ, തെക്ക് ഭാഗത്ത് നിന്ന് അടിക്കുന്ന സമയങ്ങളിലുള്ള തെക്ക് ഭാഗത്ത് നിന്ന് വെയിലടിക്കുന്ന ആ മാസങ്ങളിലുള്ള വെയിൽ എന്തായാലും ഡ്രാഗൺ ഫ്രൂട്ടിന് അത്ര മെച്ചമല്ല. അപ്പോൾ അങ്ങനെയുള്ള തണ്ടുകളിൽ എനിക്ക് പൊതുവെ നമുക്ക് ഫ്ലവറിങ് കുറവ് ഉള്ളതായിട്ട് അനുഭവപ്പെടുന്നുണ്ട്. അപ്പോൾ ഈ ഡ്രാഗൺ ഫ്രൂട്ടിനും നമുക്ക് അമിതമായിട്ടുള്ള ഇതുപോലുള്ള വെയിൽ ആവശ്യമാണ്. പക്ഷേ ഓവറായിട്ടുള്ള വെയിൽ ഇതിനും പ്രശ്നം പ്ലാന്റുകൾക്ക് പ്രശ്നമുണ്ടാക്കുന്നുണ്ട്. അപ്പോൾ വെയിൽ പ്രശ്നമുണ്ടാക്കുന്ന, വളക്കൂടുതൽ പ്രശ്നമുണ്ടാക്കുന്ന പ്ലാന്റുകൾ നമ്മുടെ കാലാവസ്ഥയിൽ നമ്മൾ ഒന്ന് പഠിച്ചിരിക്കേണ്ടത് അനിവാര്യമാണ്.
അപ്പോൾ നമ്മൾ വെയിലും വളവും ചില പ്ലാന്റുകൾക്ക് അമിതമായിട്ടുള്ള വളപ്രയോഗവും അമിതമായിട്ടുള്ള വെയിലും ചില പ്ലാന്റുകൾക്ക്, പ്രത്യേകിച്ച് ചില എക്സോട്ടിക് പ്ലാന്റുകൾക്ക് പ്രശ്നമാണ്. നമ്മളതിൻ്റെ ഏകദേശം കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. അപ്പോൾ ഞാൻ ഇന്നത്തെ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. കുറച്ച് പേർക്കെങ്കിലും ഇത് പ്രയോജനപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. Okay, thank you.